അതെ, അങ്കിളുടെ farmhouse നമ്മൾ വീണ്ടും വന്നേക്കാണ് അല്ലേ? കോട്ടയൊക്കെ ആയില്ലേ അങ്കിളെ? കോട്ടയിലൊക്കെ പണി തീരാറായില്ലേ?
കോട്ടയം ആയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പണി പണി നടന്നു പണി നടന്നുകൊണ്ടിരിക്കുന്നു.
തീരാറിരിക്കുന്നത് പണി നടക്കാം, പണിയല്ലേ? ആ ഓക്കെ. വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ അടുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ദേ നമ്മുടെ അങ്കിളുടെ farm house ദേ അപ്പുറേ കാണുന്നത്. അപ്പോൾ അങ്കിളും ആൻറ്റിയും ഞങ്ങളുടെ മാണ്ഡ്യ തൊട്ടടുത്തുള്ള സ്ഥലമാണ്, അവിടെ വരെ ഒന്ന് പോവാണ്. അത് കഴിഞ്ഞ് കൂടുതൽ ഗ്രാമക്കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്കിളെ, നമ്മളിപ്പോൾ എവിടെ പോകുങ്ങളെ?
മണ്ടിയാ.
മണ്ഡ്യ. ഞാൻ മാണ്ഡ്യ എന്നാ പറഞ്ഞത്.
ആ മാണ്ടിയാണ്.
മാണ്ഡ്യ തന്നെ അല്ലേ?
ആ ഡിസ്ട്രിക്ട് നമ്മുടെ നമ്മുടെ ഡിസ്ട്രിക്ട് അതാ.
അതൊരു ഡിസ്ട്രിക്ട് അല്ലേ? അതല്ലേ? അതെ ഓക്കെ.
നമ്മൾ നമുക്ക് മാണ്ടിയല്ല.
അപ്പോൾ ഞങ്ങളിത് മാണ്ഡ്യയിലോട്ട് പോവാണ്. നമ്മുടെ ആന്റിയും അങ്കിളുമാണ് നേരെ ഫ്രണ്ടിലിരിക്കുന്നത്. നമ്മൾ ചുമ്മാ പോകുന്നുള്ള അങ്കിൾ എന്താണ് ഉദ്ദേശം അവിടെ പോകുന്നതിന്റെ?
Meet tourism director.
ആ, ടൂറിസം ഡയറക്ടറെ മീറ്റ് ചെയ്യാൻ പോകണം. അതോ നമ്മളിവിടെ ഒരു ഫാം സ്റ്റേ ഒക്കെ വെക്കുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പൊ അതിന്റെ ഒരു ലൈസൻസ് കിട്ടാൻ വേണ്ടി നമ്മൾ മാണ്ഡ്യയിലോട്ട് പോവാണ്. അപ്പൊ അക്കൂട്ടത്തിൽ അങ്ങളോട് പോകണമെങ്കിൽ ചെറിയ ചെറിയ കാഴ്ചകൾ നമുക്ക് ഒപ്പിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളും മാണ്ഡ്യയിലോട്ട്. അപ്പോൾ ഞങ്ങളിത് മാണ്ഡ്യ വന്നു. അപ്പം അങ്കിളും ആൻറ്റിയും നമ്മുടെ ഓഫീസിലോട്ട് പോയേക്കാണ് നമ്മുടെ ടൂറിസം ഡയറക്ടറെ കാണാൻ. കാരണം അവരുടെ അവിടുത്തെ മൂന്നാല് കോട്ടേജസ് നമ്മൾ എയർ ബി എൻ ബി വഴി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ചെറിയ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്കിളും ആൻറ്റി അങ്ങോട്ട് പോയേക്കാണ്. അപ്പോൾ ആൻറ്റി അങ്കിളും വരാനുള്ളൊരു വെയിറ്റിങ്ങിലാണ്. അതുവരെ ഞങ്ങൾ ഇവിടെ വെയിറ്റിങ്ങിലാണ്.
ആ
നമ്മുടെ സംഭവം എല്ലാം ഓക്കെ ആയോ?
ആ ആ
അത് വീഡിയോ എടുത്തോണ്ടിരിക്കുക.
നിങ്ങൾ എവിടെ പോയി?
ആൻറ്റി എല്ലാം ഓക്കെ അല്ലേ?
അല്ല, എൻ്റെ
അപ്പൊ തന്നെ ഇരുന്നോ?
ഞാൻ ഇച്ചിരി കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നു.
നാളെ ലൈസൻസ് നമ്മുടെ കയ്യിൽ.
നാളെ ലൈസൻസ് കിട്ടി അല്ലേ?
ആ നാളെ
നീ വന്നതുകൊണ്ട് ഒരു നല്ല കാര്യം നടന്നല്ലോ.
ആ അതെ അതെ, നമ്മൾ വന്നോണ്ട് നല്ലായിരുന്നു, നല്ലായിരുന്നു
താക്കൽ
താത്താ വണ്ടിയിലല്ലേ?
നടന്നേനെ.
ആണോ?
ഇത് ഞങ്ങളെ ഇതല്ലേ നമ്മുടെ ഇവിടുത്തെ കരിക്കല്ലേ? അതായത് ഈ കരിക്ക് ആ
ഇവിടുന്ന് ഇന്ത്യയിലെ എല്ലാ പ്രദേശത്തേക്കും കൃഷിക്കാരിങ്ങനെ കൊണ്ടുവരും ഈ ചെറിയ ചെറിയ വണ്ടികളിൽ.
ആ ഓക്കെ ഓക്കെ വണ്ടികൾ കൃഷിക്കാരെ ആ ആ
ആ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ വലിയ വലിയ വണ്ടികളിൽ ലോഡ് ചെയ്ത് ഓപ്ഷൻ ചെയ്യും.
മോക്ഷം ചെയ്യാം. ഓക്കെ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കരിക്കിന്റെ ഒരു കേന്ദ്രം കാണുന്നത്. പച്ചക്കറി മാർക്കറ്റൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ കരിക്ക് മാർക്കറ്റ് ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ.
ഓപ്ഷൻ ചെയ്തിട്ട് വലിയ വണ്ടികളിൽ
ആ ഇങ്ങനെ പല രാജ്യത്തിന്റെ പല ഭാഗത്തോട്ട് പോകും അല്ലേ?
കയറി പോവാ.
ഓക്കെ, ഇഷ്ടം പോലെ കരിക്ക അല്ലേ? എന്തോ ഒരു വണ്ടിയിലൊക്കെ നിറഞ്ഞ് കിടക്ക കരിക്ക് അല്ലേ?
എന്നാ
ഇഷ്ടം പോലെ കരിക്കുകൾ ഇവിടെ ഇങ്ങനെ കിടക്കതേ. ഭയങ്കര ഇതുണ്ട് കരിക്കാണ്. ഇത് കരിക്ക് കരിക്ക് മാത്രമേ ഉള്ളൂ തോന്നുന്നു ഇവിടെ അല്ലേ?
ഉള്ള എനിക്ക് മാത്രം.
കരിക്ക് മാത്രം. വലിയ ലോറിയിലെല്ലാം കരിക്ക അല്ലേ?
അതെ, എന്നാ ലോഡ് ചെയ്യുന്ന കാണാം.
ഇവിടെ നിന്ന് കാണാം.
ഇതാ
ഇപ്പൊ ഈ ചെറിയ ചെറിയ കർഷകരിവിടെ കൊണ്ടുവരും.
കൊണ്ടുവരും. ആ ഇവിടെ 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 തിരിയും.
എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ലേലം വിളി ആ തിരിയും.
തിരിഞ്ഞിട്ട് നല്ല ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓപ്ഷൻ ചെയ്ത് പോകും.
ആ
ആ
ആ കരിക്ക് നല്ല ഫ്രഷ് ഒന്നാം തരം സാധനം അല്ലേ?
ആ സെലക്ടഡ് സാധനം.
നല്ല ഇതുണ്ട്, ഇഷ്ടം പോലെ കരിക്ക്
അതൊക്കെ ബോംബെ ഗുജറാത്തിലേക്കൊക്കെ പോകുന്നതാണ്.
പോകുന്ന ഈ കരിക്കല്ലേ? ഓ അടിപൊളി.
റൈറ്റ് സൈഡിൽ
ആ ഓക്കെ ഓക്കെ. അവിടെ വേറെണ്ണം എന്ന് വേണ്ട എല്ലാ കരിക്കിൻ്റെ ഒരു മെയിൻ കേന്ദ്രമാണ്.
ലോഡ് ചെയ്യുന്നു.
ഇങ്ങനെ ഒരു കരിക്കിൻ്റെ സംഭവം ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ.
തമിഴ്നാട്ടിലേക്ക് പോകുന്ന വണ്ടിയാണ്.
ഇത് ടി എൻ രജിസ്ട്രേഷൻ. ആ ഇത് കണ്ടോ, കരിക്ക് കരിക്ക്.
മൾട്ടി ആക്സിൽ വണ്ടിയല്ല പോകുന്നത്.
ഒരു ഒരു രക്ഷയില്ല കേട്ടോ. അഞ്ചെണ്ണം എത്രയായിരുന്നു?
അഞ്ചെണ്ണം അഞ്ചെണ്ണം
ഇതുവഴി ഇങ്ങനെ കയറി മയിലിൻ്റെ ഒരു ബഹളമാണ്. മയില് ആ അതേണ്ടത് അവിടെ അവിടെ നിൽപ്പുണ്ട്.
ആണ്ടൊരു മയിൽ കാണുന്നു, അവിടെ ഉണ്ട്.
അതുകൊണ്ട് അവിടെ അവിടെ കറക്റ്റ് അവിടെ നിൽപ്പുണ്ട്. അതായത് ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് നമ്മുടെ farmhouse നമ്മൾ ഇന്നലെ വൈകിട്ട് നമ്മളെ മാണ്ടിയെ പോയിട്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു വന്നു. അങ്കിളിൻ്റെ ആ ഗസ്റ്റ് ഹൗസിൻ്റെ പേപ്പർ വർക്കൊക്കെ റെഡിയായി. അപ്പം ഇനി ഇവിടെ ഒരു ഒരു രണ്ട് മാസം ഒരു മാസം കഴിയുമ്പം ഇവിടെ പൂർത്തീകരിച്ച് നമ്മുടെ വെളിയിലുള്ള ഗസ്റ്റുകൾക്ക് അങ്കിൾ കൊടുക്കും. അപ്പോൾ ആ ഫാം ഹൗസിൻ്റെ കുറച്ച് നല്ല അടിപൊളി ഡ്രോൺ വിഷ്വൽസ് നമുക്കിപ്പോൾ കാണിക്കാം. നമ്മുടെ അനൂപ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഗ്രാമക്കാഴ്ചകൾ തേടി ഗ്രാമങ്ങളിലൂടെ മനസ്സിൻ്റെ കുളിർമയേകാൻ ഒന്ന് യാത്രയാകുകയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മനോജ് ഓർക്കുന്നുണ്ടോ?
അതാ ഇഡ്ഡലി.
മനോജ് ഇഡലി ഇവിടെ ആന്റിയുടെ ഇവിടെ വന്ന് ഈ പൂവോളൊക്കെ ഇഡലി കഴിച്ചിട്ട് ഇഡലി കഴിച്ചിട്ട് കഴിക്കുന്നത്.
ഞാൻ ഇതിന് അഡിക്റ്റ് ആയി പോയി. ഇപ്പൊ എവിടെ ചെന്നാലും ഇഡ്ഡലി കഴിക്കുന്നത്.
അപ്പോൾ നമ്മളത് ആന്റി നല്ല ഒന്നാം തരം ബ്രേക്ക്ഫാസ്റ്റ്, ഇത് ഒന്നാം തരം കപ്പളങ്ങ, കപ്പ എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ എനർജി സ്വരൂപിച്ചിട്ട് നമ്മൾ നേരെ ഗ്രാമക്കാഴ്ചകൾ കാണാൻ പോകണം. അതുവഴി വന്ന് നമ്മുടെ ഫാമിംഗ് വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കും. അപ്പോൾ ഏതായാലും ആ അടിപൊളി.
അതെ,
ആന്റി എല്ലാവർക്കും ഹായ് പറഞ്ഞു.
Hi, hi everybody.
ആണോ?
Hi guys,
Hi guys. Uncle uncle എന്നോട് ഹായ് ഗൈസ് എന്ന് പറയണമെന്ന് പറഞ്ഞു.
അങ്കിൾ വേറെ ലെവലാ.
ഇത് ഞാൻ എന്റെ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഞങ്ങളുടെ മോനല്ലേ.
അതെ അതെ. അപ്പോഴത്തേ നമ്മൾ ഗ്രാമക്കാഴ്ചകൾ തേടി ഇറങ്ങുകയാണ്. ഇന്നലത്തെ പോണല്ലേ, ഇന്നലെ നമുക്ക് ഒത്തിരി നല്ല കണ്ടന്റ് കിട്ടിയായിരുന്നു. ഈ പ്രാവശ്യം അതുകൊണ്ടുള്ള ഗ്രാമക്കാഴ്ചകൾ തേടി നമ്മൾ ഇറങ്ങുന്നു. ഇത് ഇഷ്ടം പോലെ മയിൽപ്പീലിയാണ് ഇവിടെ റോഡിൽ കിടക്കുന്നത്.
ആ അത് അത് സമയമാകുമ്പോൾ തന്നെ അങ്ങ് പൊഴിക്കും അത്.
അപ്പോഴാണ് മനസ്സിലായി തന്നെ ഞാൻ പൊഴിക്കല്ലേ.
ആ
പിന്നെ ഇവിടെ കപ്പളങ്ങ കൃഷി എല്ലാ വീട്ടിലുണ്ട്. ഇഷ്ടം പോലെ വാഴയും കപ്പളങ്ങായും അല്ലേ.
ആ നല്ല സയൻറ്റിഫിക്കായിട്ടാണ് വാഴ വെച്ചിരിക്കുന്നത്, നല്ല പോലെ.
വാഴ വെച്ചേക്കുന്നത് നല്ല കിടുവായിട്ടാണ് വെച്ചേക്കുന്നത്.
പിന്നെ
രണ്ടുപേരെ രണ്ടുപേരെ പണിക്കാൻ രാവിലെ പണിയാൻ പോകാൻ തോന്നുന്നു.
ആ പ്രയോഗന്മാരെ ഇത് ഇതാണ് മുദ്ര.
ഈ കാണുന്ന മുതിര അല്ലേ, അത് ഞങ്ങളോർത്ത് എന്തോ കൃഷിയാണെന്ന് ഓർത്തത്.
ആ കൃഷിയായിട്ട് ചെയ്യുന്നവരുണ്ട്, മുതിര മുതിര ഇട്ട്.
ചെയ് മുതിര കൃഷി.
ആ ആ ഇതിപ്പം മണ്ണിന് മണ്ണിന് വളമുണ്ടാകാനായിട്ട് കൂട്ടിയിട്ടിരിക്കുക.
ആ ഓക്കെ ഓക്കെ. മണ്ണിന് വളം ഉണ്ടാകാനായിട്ട്
ഇതിട്ട് പൂട്ടി കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് അത് മണ്ണോട് പൂട്ടി അങ്ങ് ചേർക്കും, വളമായി മാറും.
ഉണ്ടാവും. ആ, ഈ വെള്ളം എങ്ങനെയാ നിങ്ങൾ ഇങ്ങനെ ഈ ബോർവെൽ അല്ലേ ഇവിടെ ഈ കിടക്കുന്നത് അല്ലേ?
എല്ലാം ബോറ്. ആ ആ ആ ആ നെൽകൃഷി.
ഇത് ഈ നെൽകൃഷിയല്ലേ? ഇത് നെൽകൃഷിയുടെ മുഴുവൻ വെള്ളം.
ആ ആ ഞാറ് നട്ടിട്ടേ ഉള്ളൂ, ഇനി അതൊന്ന് പച്ച പിടിച്ച് വരണം.
ആ ആ പച്ച പിടിച്ച് വരണം. പക്ഷെ എല്ലായിടത്തും വെള്ളം ഉണ്ടെന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്.
ആ
അടിപൊളി. അതാണ് ഏറ്റവും വലിയ സംഭവം. രാവിലെ ആൾക്കാർ പണിക്ക് ഇറങ്ങും. ഇപ്പം ഇത് ഇതനുസരിച്ച് മാറി ഇവർ കൃഷി മാറ്റും അല്ലേ?
ആ ആ മാറ്റും മാറ്റും.
ഇപ്പം നെല്ല്, പിന്നെ റാഗി വേനൽക്കാലം ആകുമ്പോൾ അല്ലേ?
ആ ആ ആ ആ ഇത് പിന്നെ കണ്ടിന്യൂഡ് ആയിട്ടുള്ള മൽബറി.
ഓ മൾബറി, മൾബറി കൃഷി അല്ലേ?
ആ ആ ആ അതെ.
പട്ടുനൂലിൻ്റെ വലിയൊരു സംഭവം, ഒരു കൃഷിയാണ് ഇവിടുത്തെ.
ആ അല്ല, ഇവിടുത്തെ മെയിൻ ആദായം പൈസയ്ക്ക് വേണ്ടി കൃഷി ചെയ്യുന്നത് പട്ടണമില്ലേ.
എല്ലായിടത്തും ഉണ്ട് മൾബറി, പട്ടുനൂല്
നെല്ലും റാഗിയൊക്കെ അവരുടെ ആഹാരത്തിന് വേണ്ടിയിട്ട് സ്വയം ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്.
ആഹാരത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നു. ആ ആ ചെയ്യുന്നത് അല്ലേ? Okay okay. ഇത് പിന്നെ ഇവിടുത്തെ ഇവിടുത്തെ വീടുകളിൽ ഓരോ ഗ്രാമങ്ങളാണ് ഇതല്ലേ? ഇങ്ങനെ രാവിലെ ഓരോ അപ്പച്ചന്മാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം.
ആ
ഏ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുന്നത് കാണാം.
ഇതൊരു വില്ലേജ്, വലിയ വില്ലേജാണ്.
വലിയ വില്ലേജാണ്. ഇവർ അടുപ്പിച്ചടുപ്പിച്ച് താമസിക്കുള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ.
അല്ലെ നമ്മളെപ്പോഴും ഇൻഡിവിജ്വൽ ഒരു താമസിക്കല്ലേ?
ആ ഇല്ല ഇല്ല, ആ പരിപാടിയില്ല.
താമസിക്കലുണ്ട്. അവിടെ കോവില് എല്ലാ സംഭവങ്ങളുണ്ട്.
അതുകൊണ്ട് ഒരു അറുന്നൂറോളം വീടുള്ള ഒരു വില്ലേജായത്.
നേരെ അപ്പച്ചൻ ഇരിക്കുന്നു അല്ലേ? അതെ, അറുന്നൂറ് അല്ലേ?
ആ
ഇങ്ങനെ കുഞ്ഞു വീടുകളാണ് ഇവരുടെ ഇതിനിടയ്ക്കുള്ളത്. അതായത് പക്ഷെ അവർ ആ വീടൊക്കെ നല്ല നീറ്റായിട്ട് അവർ സൂക്ഷിക്കുന്നുള്ളേ.
ആ രാവിലെ എഴുന്നേറ്റാൽ ആദ്യത്തെ പരിപാടി പാത്രം കഴുകൽ പരിപാടിയാണ്.
പാത്രം കഴുകുക, ആ
ആ വീടിലെല്ലാം അതൊക്കെ പാത്രം കൊണ്ട് വെച്ചിട്ട് തുണിയിലൊക്കെ ഇത് രണ്ട്
ആ തുണി അലക്കെ, പാത്രം കഴുകുക അല്ലേ? ഓക്കെ. അടാ ഇവിടെ ഇത് വീടിൻ്റെ ഫ്രണ്ട് വശത്താണ് തുണി അലക്കുന്നത് അല്ലേ?
ആ അല്ല, പശുവിനെ കെട്ടുന്നതും ആടിനെ കെട്ടുന്നതൊക്കെ വീടിന്റെ ഫ്രണ്ടിലാണ്.
എല്ലാ വീടിൻ്റെ ഫ്രണ്ട് വശത്തും അല്ലേ?
ആ
ആ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് ഒരു പൈപ്പും കാണും.
ആ
അത് ഭയങ്കര ഒരു ഒരു എല്ലാ വീടും ഞാൻ ഈ കർണാടകത്തിൽ അവിടെ പഠിച്ചു നോക്കുന്നപ്പോഴത്തേക്ക് ഇത് വന്നിട്ടുണ്ട് സംഭവം.
ഓരോരുത്തർ പണിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് രാവിലെ.
ചില പിള്ളേരൊക്കെ അവിടെ ഇരുന്ന് പഠിക്കുന്നു. അല്ല, എല്ലാം നീറ്റായിട്ട് അവർ സൂക്ഷിക്കും അവരുടെ വീട്. അല്ല, അവരുടെ ഒരു സെറ്റപ്പ് അങ്ങനെ സംഭവം അടിപൊളി.
ആ
കോള നിൽക്കുന്നുണ്ട്. അതിൻ്റെ വാതൊക്കെ രണ്ട് കാളയും കണ്ടു. അയ്യോ, അതിൻ്റെ കൊമ്പ് കൊണ്ടൊരു കീറ് കിട്ടിയാണല്ലോ പണി പാലത്തെ കിട്ടും കണ്ടില്ലേ?
ദൈവം ഇവരുടെ ബസവൻ എന്നാ പറയുന്നത്.
ആ അമ്പലം, അതെ അതെ ബസവൻ, അതാ കുമ്പ അത് അല്ലേ?
ബസവ ആ ബസവനാണ് അവൻ.
അതെ, ബസവൻ. ഈ ഈ ഓട് ഇത് എന്നതിൻ്റെ എങ്ങനെയാ അങ്ങളെ ഓട് തന്നെ മോൾവശത്തുള്ള ഓട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് പണ്ട് കാലത്തെ ഓടാ അല്ലേ?
ആ കമത്തോടെ അത് പണ്ട് കാലത്തെ ഒരു നൂറ്റമ്പത് വർഷമെങ്കിലും പഴക്കമുള്ളതാണ്, ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള സാധനം അത്.
ആ മുകളിലത്തെ അല്ലേ?
ആ
ഓ, ആ വീട് കണ്ടില്ലേ? അതതിൻ്റെ ആ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് പഴയ കാലത്തെ ഒരു വീട്. ഭയങ്കര രസമുണ്ട് അത്. ഈ സൈഡിൽ മുഴുവൻ അങ്ങനത്തെ വീടുകളാണ് അല്ലേ?
ആ ആ അതെ അതെ.
ഇങ്ങനെ പഴയ കാലത്തെ വീടുകളാണ് ഈ സൈഡിൽ മുഴുവനുള്ളത് കണ്ടല്ലേ? ഈ ചെറിയൊരു ഉമ്മറവും ഒക്കെ അവരുടെ അത് അവരുടെ അകത്ത് വേറൊരു ഒരു സംഭവമാണ്.
അകത്തോട്ട് വലിയ സംഭവമാണ്. ആ
ഇടയ്ക്ക് ഇങ്ങനത്തെ ചെറിയ കെട്ടിടങ്ങൾ ഇപ്പോഴുണ്ട് അല്ലേ?
ആ ആ വീട്.
ആ പഴയ മാറിൽ ഈ വീട് മുഴുവൻ ഒരു ഒരു പ്രദേശം മുഴുവൻ വീടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അവിടെ നിന്ന് പശുവിനെ കെട്ടിയേക്കുന്നു അല്ലേ?
ആ
ഓ, ഭയങ്കര രസം അത്. അതിനകത്തൊരു നടുത്തളവും അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ടല്ലേ?
നമസ്കാരം.
ഭയങ്കര രസം കാണാൻ. എന്നാങ്ങളെ
എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള വീടാ.
എഴുപത്തഞ്ചല്ലേ? Seventy five years.
ആ നമ്മുടെ സുഹൃത്താ.
അകത്തോട്ട് കയറുകയാണ്. എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓ, ഇവിടെ ഇങ്ങനെ നടുമുറ്റമൊക്കെ ഉണ്ടല്ലേ? ആ ഓക്കെ.
ഇത് സോഫ ഇത് ഇത് അതിന് കൊടുക്കാനുള്ള ഈ മലബറി ചെത്തി വെട്ടി വെച്ചിരിക്കുക.
ഇതല്ലേ?
ആ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കൊടുക്കും. ഇതാ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഇതാ മൾബറിയുടെ അല്ലേ?
ಮೂರೇ ಜನದಿಂದ ಎದ್ದು ಹಾಕಿದ್ರು.
മുള ആಚ കാണത്താ ഇല്ല, ഇത് തീരെ സാധനമല്ല.
ഓ, ഇത് നമ്മുടെ മൾബറി ഇങ്ങനെ ഈ പുഴു പുഴുവല്ലേ?
ആ
പുഴു. ആ ഓക്കെ, മൾബറി ഇത് പുഴു. ആ പുഴു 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 പുഴു
ആ അതാ അതാ ഇതാ ഇത് ഇത് ಸಂಜೆ ಒಳಗೆ ಮುಗಿತಾ ಸೊಪ್ಪು
പുഴു ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ಇಲ್ಲ, ಮಧ್ಯಾಹ್ನಕ್ಕೆ ಹಾಕ್ತೀನಿ.
മൾബറി കൃഷിയാണ്. മൾബറിയുടെ
ಮಧ್ಯಾಹ್ನ. ಹಾಂ, ಇದು ആ ഇത് ഉച്ചയാകുമ്പോൾ തീർക്കും
ಮಧ್ಯ ಮಧ್ಯಾಹ್ನ ಇದಾದ್ಮೇಲೆ ಒಂದು ಗಂಟೆ ಎರಡು ಗಂಟೆ ಕೊಡ್ತೀನಿ, ತಿರ್ಗಾ ಸಾಯಂಕಾಲ.
ഉച്ചയാകുമ്പോൾ തീർക്കും, തിന്ന് തീർക്കും, തിന്ന് തീർക്കും.
തീർക്കും ഈ പുല്ല് മുഴുവൻ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കൊടുക്കും, അത് വൈകുന്നേരം ആകുമ്പോൾ തീർക്കും.
ആ ആ ഓക്കെ ഓക്കെ,
ഒരിലയെ പിടിച്ചാൽ അതങ്ങ് തിന്ന് തിന്ന് തീർത്തുകൊണ്ട്.
തിന്ന് തീർത്തോണ്ടിരിക്കും അല്ലേ?
ആ ആ അവർക്ക് വേറെ പണിയൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
ഇത് കണ്ടോ വീടിൻ്റെ?
ആ ആ മയച്ചല്ലേ വീടിൻ്റെ മുകളിൽ വശം.
ആ അല്ലല്ല, അതിൻ്റെ ഈ കയറ് കൊണ്ട് കെട്ടി എന്നിട്ട് അതിന് പുറത്ത് ഇട്ടിരിക്കുന്നതാണ്.
ആ ഇത് കെട്ടിയേക്കുന്നല്ലേ, കയറുകൊണ്ട് ഇങ്ങനെ കെട്ടിയേക്കെ വീടിനല്ലേ? ആ ഓക്കെ ഓക്കെ. പിന്നെ ഇങ്ങനെ ഒരു നടുമുറ്റം വെള്ളം വീഴാനല്ലേ അല്ലേ?
ಇದು ನಾಡಕ್ಕಂದ್ರೆ.
അടിപൊളി അല്ലേ? കാലത്ത് എത്ര എഴുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള വീടാ ഉണ്ട്.
ಬೆಳಕು ಗಾಳಿ ಎಲ್ಲ ಬರೋ ದೀಪ.
ഇങ്ങനെ ഒരു വീടിനകത്ത് കയറാന്ന് പറഞ്ഞാൽ അങ്കിളിന് അറിയാവുന്ന കയറാൻ പറ്റിയത് അല്ലെങ്കിൽ നമുക്ക് നടക്കരുതെന്ന്. അദ്ദേഹം കന്നഡയിലുണ്ടെന്ന് പറഞ്ഞു, അങ്ങോട്ട് അവിടെ കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞു. അതായത് നമുക്ക് അങ്ങോട്ട് പോയി കാണിക്കാം മൾബറി കൃഷി. ഓക്കെ, അത് ഈ നൂൽ നോക്കുന്ന സാധനമുണ്ടല്ലോ, അതാണ് സംഭവം. നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഈ ചെറിയ മെഷീനൊക്കെ അത് അവിടെ ഇരിപ്പുണ്ട്. മൾബറി പറിച്ചിട്ട് ഇവിടെ കൊണ്ടുവരുന്നതാണ് അദ്ദേഹം പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ ഈ തോട്ടങ്ങളും കൃഷികളൊക്കെ എന്നാ രസമാണെന്നറിയോ, ഭയങ്കര രസമാണ്. ഇവരാ ചെയ്തേക്കുന്ന രീതിയൊക്കെ കാണേണ്ടതാണ്. പശുക്കൾ ഇത് എന്തായാലും കൂടെ അടിപൊളി സൂപ്പർ. ചോളം, മൾബറി, നെല്ല്, അത് ആൾക്കാർ ഈ ഇത് കൃഷി ചെയ്യുന്ന അവിടെ കിടക്കുന്ന ആൾക്കാരാണ് ഈ നാടോടികൾ വന്ന് അല്ലേ,
ആ അല്ല, അതാണ് അവിടെ ഉള്ള.
ആ നാടോടികൾ അവരിങ്ങനെ വന്ന് താമസിച്ച് കൃഷിയൊക്കെ ചെയ്യും കണ്ടില്ലേ. ഇതാണ് നമ്മുടെ ഷിംസ നദി അല്ലേ?
ആ അതെ, ആ ഓ അത് തന്നെ വെള്ളം.
നമ്മുടെ അവിടെ വീടിൻ്റെ അതുവഴി പുറകെ കൂടെ ഓടുന്ന ഒഴുകുന്ന ഒഴുകുന്ന നദി അതല്ലേ?
അതെ
ഓക്കെ, അതിനകത്ത് പാറകളെല്ലാം ഉണ്ടല്ലോ അതിനകത്ത്.
അതെ
സംഭവം അടിപൊളി. ഷിംസ നദി. ഈ കർണാടകത്തിലെ ബസ് കാണാൻ ഒരു പ്രത്യേകത അല്ലേ?
ഷിംസ.
ഒരു എല്ലാ ഒരു വേറൊരു സ്റ്റൈപ്പ്. നമ്മുടെ നാട്ടിലെ ഒരു കെ എസ് ആർ ടി സിയുടെ ലുക്ക് അല്ല, വേറെ രീതിയാണ്.
ആ
K S R T C തന്നെയാണ് അത്, കർണാടക റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ വന്ന് ചാടി അല്ലേ?
ആ
കാഴ്ചകൾ കണ്ടിട്ട് ഞങ്ങൾ നമ്മുടെ ഗ്രാമക്കാഴ്ച കണ്ടിട്ട് നമ്മുടെ അങ്കിളിൻ്റെ ഫാം ഹൗസിൽ വന്നേക്കാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ ഫാം ഹൗസിൻ്റെ ഈ കോട്ടേജിൻ്റെ പണി തുടങ്ങിയിട്ടുള്ളായിരുന്നു. അപ്പോൾ അതൊക്കെ എന്ത് ലെവലായി കൊടുക്കാറായെന്നൊക്കെ അങ്കിളിനോട് ചോദിക്കാം. ഇതുണ്ട് റബ്ബർ. അങ്കിളെ, ഇത് നമ്മുടെ കർണാടകത്തിൽ ഈ എനിക്കൊന്ന് ഇവിടെ മാത്രം റബ്ബർ ഉള്ളതെന്ന് തോന്നുന്നല്ലേ?
കർണാടകത്തിലല്ല, ഇവിടെ ഈ മൈസൂർ, മാണ്ഡ്യ, ബാംഗ്ലൂർ, തുംകൂർ, ഇങ്ങനെയുള്ള ഏരിയയിൽ ഷിമോഗായി പോയാൽ ഉണ്ട്.
കർണാടകത്തിലല്ല.
ആ, ഒരു വലിയ ആ ഷിമോഗയിൽ വൻ തോട്ടങ്ങളുണ്ട്.
ഞാൻ ഈ ഏരിയയിലൊന്നും നമ്മൾ റബ്ബർ കണ്ടിട്ടില്ലല്ലോ അല്ലേ?
ആ ആ
അല്ലേ, വൻ റബ്ബർ തോട്ടങ്ങൾ. ഇവിടെ എങ്ങനെ നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് ഇവിടെ ഈ കറ കൂടുതലാണോ കുറവാണോ?
ഇച്ചിരി ഡെൻസിറ്റി കുറയും.
കുറേ ഈ മാൻ്റെ ഇത് ഇതല്ലേ?
ആ ആ ആ പാലൊക്കെ കയറി കിട്ടുന്നതാണ്.
ഓക്കെ ഓക്കെ,
നമ്മൾ വെള്ളം അടിച്ചോണ്ടിരിക്കുകയല്ലേ.
അതെ അതെ, അതല്ലേ ഈ പൈപ്പ് ഇട്ടേക്കുന്നല്ലേ?
ആ ആ
പിന്നെ അങ്ങനെ ഇവിടെ കോട്ടയത്തിൻ്റെ പണി എവിടം വരെ
കോട്ടേജിൻ്റെ പണി ആവാ കാണാം.
കാണാം. പിന്നെ എത്ര നാൾ മറ്റേ ഇത് നമ്മൾ എത്ര നാൾ കഴിഞ്ഞ് കൊടുക്കും ഇത് സംഭവം? രണ്ട് മാസത്തിനുള്ളിൽ, ഒരു മാസത്തിനുള്ളിൽ എല്ലാം സെറ്റാവും അല്ലേ?
ഒരു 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 മാസം എല്ലാം സെറ്റാവും. ഫൈനൽ ഫൈനൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ഇവിടെ ഇത്രയും പീസ് പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലത്ത് വന്ന് നമുക്ക് താമസിക്കാം. ഈ പറഞ്ഞ കണക്ക് മൂന്ന് കോട്ടേജ് അല്ലേ ഞങ്ങളെ?
ആറ്
ആറ് കോട്ടേജ്, ആറ് കോട്ടേജ്. ഇത് ഫുൾ സ്വിമ്മിംഗ് പൂൾ.
സ്വിമ്മിംഗ് പൂള്.
അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും വെബ്സൈറ്റൊക്കെ വരുന്നുള്ളൂ, അതൊക്കെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത്രയും പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലം. ഇതിൻ്റെ വേറൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ബാംഗ്ലൂർ വെറും നൂറ് കിലോമീറ്ററേ ഉള്ളൂ, മൈസൂർ വേറെ പത്തോ എഴുപത് കിലോമീറ്ററേ ഉള്ളൂ. അതിൻ്റെ നടുക്കുള്ള അതിമനോഹരമായ ഷിംസ നദിയുടെ തീരത്തുള്ള ഈ കോട്ടേജിൽ താമസിക്കണമെങ്കിൽ പറഞ്ഞാൽ മതി അല്ലേ? ഈ ഈ കോട്ടേജ് മാത്രമാണ് അത് ഇങ്ങനെ ഒരു വേറൊരു സ്റ്റൈലിൽ, അതായത് നമ്മുടെ ഒരു
ഇതൊരു നാടൻ സ്റ്റൈല് പ്ലസ് എക്കോ ഫ്രണ്ട്ലി.
ആ
അതായത് അത് ഒട്ടും ചൂടടിക്കുകയില്ല ഇതിനകത്ത്.
ഓ ഇത്
ഈ ബ്രിക്ക് ഉപയോഗിച്ച് കെട്ടിയിരിക്കുന്നതുകൊണ്ട് ഓ മേളിലോടും, മോള് മേളിലുണ്ട്, അകത്തും ഓടത്ത്.
ബ്രിക്കും പിന്നെ ഓടാൻ തോന്നുന്നു. ഓക്കെ, അകത്ത് ഓടുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. അത് ഇത് ഭയങ്കര രസമുണ്ട് കാണാൻ, ഒരു വേറൊരു യുണീക്കായിട്ടുള്ളൊരു സംഭവമാണിത്.
പാനലിംഗ് ഉണ്ട്.
ഇതിൻ്റെ ഇൻസൈഡ് പാനലിംഗ് ഉണ്ട്.
അപ്പോൾ ഒരു കാരണവശാലും ചൂടകത്തേക്ക് കടത്തില്ല.
സ്വാഭാവികമായിട്ട് ഇവിടെ അധികം വലിയ ചൂടില്ലാത്ത സ്ഥലമാണല്ലോ പക്ഷേ അല്ലേ?
ആ ആ അപ്പോൾ പിന്നെ ആ വൺ ബെഡ്റൂം അറ്റാ അറ്റാച്ച് ആ അറ്റാച്ച്ഡ് ബാത്റൂം.
ഇത് വൺ ബെഡ്റൂം കോട്ടേജ് അല്ലേ? വൺ ബെഡ്റൂം. മോ മുകൾവശം എല്ലാം അങ്ങനെ തന്നെയാണ്, Attach bathroom. ഒരു ഇത് ഫ്രൂട്ട് ഫോറസ്റ്റ് അല്ലേ?
ആ ഇതുള്ള ഫലവൃക്ഷം.
എല്ലാ തരത്തിലുള്ള. അപ്പോൾ ഇവിടെ വരുന്ന ഗസ്റ്റിന് ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ മേലെ തീർച്ചയായും ഇതിനകത്ത് പോയി അല്ലേ, ഒരാൾ എക്സ്പ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും അല്ലേ?
ആ തീർച്ചയായിട്ടും. ആ ആ ആ
ഇത് ഫ്രൂട്ട് ഫോറസ്റ്റ് ആ
ഇരുപത് പ്ലാവുണ്ട്, ഇരുപത് ബട്ടർ ഫ്രൂട്ട് ഉണ്ട് ഇത്രയും ഏരിയക്കകത്ത്.
ഏരിയക്കകത്തല്ലേ?
പിന്നെ നെല്ലി, പേരയ്ക്ക, സപ്പോട്ട, അങ്ങനെയുള്ള.
സപ്പോട്ട, കുരുമുളക്, തേക്ക്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതിനകത്ത് ഇല്ലാത്ത കൃഷിയൊന്നുമില്ലല്ലോ.
ആ
ഓറഞ്ച്, ഏ മാവ്. അപ്പോൾ ഇതിനകത്തൊരു ടൂറ് അടിപൊളിയായിരിക്കും.
ആ ഇത് ഇതിനെപ്പറ്റി ഒരു കൃഷിയെപ്പറ്റി അവർക്ക് അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടുണ്ട്.
ആൾക്കാർ വന്ന ആ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ സമയമാണെങ്കിൽ മെയിനായിട്ട്.
ആ പലർക്കും കൃഷി ഒരു വാഴയിൽ എത്ര കൊല കിട്ടും എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആൾക്കാരുണ്ടല്ലേ ഇവിടെ.
ആ ആ
ഇതിനകത്ത് ഈ ഇവിടെയും കോട്ടേജ് ഒരെണ്ണമുണ്ടല്ലേ?
ആ അവിടെ അവിടെ രണ്ടെണ്ണം ഉണ്ട്.
ഒരു രണ്ട് കോട്ടേജ് ഉണ്ടല്ലേ?
ഇത് മുട്ട മുട്ടപ്പഴം.
ആ മുട്ടപ്പഴം മയിൽ കാറുന്ന കാഴ്ച കേട്ടോ.
ആ ആ Pepper garden.
ഈ പ്രദേശം മുഴുവൻ കുരുമുളകിൻ്റെ അല്ലേ? Okay okay. Pepper ഇതിനകത്ത് കയറിയപ്പം പ്രത്യേക ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. അത് ഇത്രയും മരങ്ങൾ നിൽക്കുന്നുണ്ടാ,
ആ ഓക്കെ ഓക്കെ.
വലിപ്പമുള്ളത്.
അതായത് നമ്മുടെ അവിടുത്തെ കാട്ടി ഇച്ചിരി വലിപ്പം കൂടുതലുണ്ടെന്ന് അല്ലേ?
ആ വലിപ്പമുണ്ട്. ആ ആ
ഈ കുരുമുളകിന് വലിപ്പം കൂടുതലുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ മുമ്പേ കണ്ടു കണക്കല്ല എക്കോ ഫ്രണ്ട്ലി കോട്ടേജാണ് അല്ലേ?
അതെ അതെ.
അല്ല, ചൂടിൽ നിന്നൊക്കെ ചൂടിൽ നിന്ന് രക്ഷപ്പെടുക, അത് ആസ്വദിക്കുക.
ചൂടിൽ നിന്ന് രക്ഷപ്പെടുക.
ഇഷ്ടംപോലെ കപ്പളങ്ങായ ഉണ്ടല്ലോ ഇവിടെ.
ആ തിന്നാം.
ആൾക്കാർക്ക് വേണ്ടി പറിച്ച് തിന്നുകയും ചെയ്യാം അല്ലേ? പറിച്ച് തിന്നാം.
കപ്പളങ്ങയുണ്ട്, കപ്പയുണ്ട്.
കപ്പയുണ്ട്, കപ്പളങ്ങ ഉണ്ട്, വാഴക്കൊല വേണേൽ വെട്ടാം, ചക്ക വേണേൽ ഇടാം.
എന്ന് വേണ്ട. ഇത് ഭയങ്കര രസമുണ്ട് ഈ കോട്ടേജ്, നല്ല കിടുവ. ഇത് നല്ല മനോഹരമായ ഒരു കോട്ടേജാണ്. കപ്പളങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടുത്തെ കപ്പളങ്ങ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ആ, റെഡ് ലേഡി എന്ന് പറയും.
റെഡ് ലേഡി അല്ലേ?
ആ
തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ തേങ്ങ പറിക്കാം അല്ലേ?
ആ
ഇത് കപ്പളങ്ങ ഇഷ്ടം പോലെ കപ്പളങ്ങയാണ്. അത് പഴുത്ത് അല്ലേ? ചിലതൊക്കെ പഴുത്തിട്ടുണ്ട്.
ആ അത് അതിൻ്റെ സമയമായില്ല, ആയിക്കൊണ്ട് ആയിക്കൊണ്ടിരിക്കുന്നു.
ആയില്ലല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. താഴെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് തേങ്ങ പറിക്കാം, കരിക്ക് പിടിക്കാം അല്ലേ?
ഓക്കെ. ആ ആ ആ
ഇവിടെ അങ്ങോട്ട് തെങ്ങ് വെച്ചേക്കല്ലേ? ഈ ടോട്ടൽ എത്ര ഏക്കർ ഞങ്ങൾ ചെയ്തത്?
ഇത് പത്ത്.
പത്ത് ഏക്കർ. തെങ്ങും തേങ്ങായും എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് മയിൽ ഓടിപ്പോകുന്നത് നമുക്ക് കാണാം. നല്ല കൈ കൊണ്ട് തന്നെ കുഴിച്ചു വെച്ച തേങ്ങ അല്ലേ?
ആ, കുഴിയൊന്നും എടുത്ത ഞാനല്ല.
ആ കുഴിയെടുത്ത് വേറെ ആൾക്കാർ. പക്ഷേ ഇവിടെ നിന്ന് ഇതുവഴി വന്ന് നമുക്ക് നദിയിലോട്ട് ഇങ്ങനെ ഇറങ്ങാം അല്ലേ?
ആ, അങ്ങോട്ട് പോയിട്ട്.
അപ്പുറം വഴി ഇറങ്ങാം.
ആ,
അനൂപ് എങ്ങനെയുണ്ട് ഇവിടെ വന്ന് താമസിക്കുന്നതൊക്കെ സെറ്റായി കഴിയുമ്പോൾ? അടിപൊളി സെറ്റല്ലേ? ഫാം, ഫ്രൂട്ട് ഫാമും എല്ലാം. ഇവിടെ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഈ സ്പോർട്സ് ആക്ടിവിറ്റീസ് അങ്ങനെ വല്ല സംഭവം ഉണ്ടോ?
അതാ പറഞ്ഞ ഷട്ടിൽ കോട്ട്,
ഷട്ടിൽ കോർട്ട്, ക്രിക്കറ്റിൻ്റെ ചെറിയ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന അല്ലേ?
ക്രിക്കറ്റിൻ്റെ പ്രാക്ടീസ് പ്രാക്ടീസ് പിച്ച്
ആ പ്രാക്ടീസ് പിച്ച് അതെല്ലാം അവിടെ ഉണ്ടാക്കും അല്ലേ?
അതിവിടെ ഈ ആ
ഈ നമ്മുടെ ഈ സ്ഥലത്തല്ലേ? ഓക്കെ. അതൊക്കെ ഇപ്പം ഈ ഒരു മാസം തീരുകയല്ലേ?
അത് എന്ത് തരും.
അതൊക്കെ പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ?
ആ ആ ഇതൊക്കെ നമ്മുടെ സ്ഥലമാണ്.
ഇത് നമ്മുടെ സ്ഥലമല്ലേ ഇവിടെ? ഇവിടെ ഇങ്ങനെ അല്ലേ
ഇവിടെ ക്രിക്കറ്റ് പിച്ച് പിച്ച് വരാം. ആ ആ ആ ആ
ക്രിക്കറ്റിൻ്റെയും ഷട്ടിലിൻ്റെയും കോർട്ടൊക്കെ വരുന്നത്. എന്നിട്ട് നല്ല ഇതെല്ലാം നല്ല നീറ്റാക്കുക, നല്ല ക്ലീൻ ആക്കി ആൾക്കാർക്ക് നടക്കത്തക്ക രോഗ്യത്തിലല്ലേ?
ആ ആ ആ ആ ആ
ഇതാണ് നമ്മുടെ ഷിംസ നദി അല്ലേ?
ശിംസാ നദി.
ഇത് ഈ പക്ഷികളെ ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് ഈ കർണാടകത്തിൽ വന്നാലേ ഈ ഇവിടെ വന്ന് ഇത്രയും പക്ഷികളെ കണ്ടത് ഇപ്പോഴാണ്.
ആ
എന്തുമാത്രം പക്ഷികളാണെന്നറിയോ അവിടെ ഇവിടെയുള്ള പല വെറൈറ്റി. ബേർഡ് വാച്ചിങ്ങിനും പറ്റിയ സ്ഥലം ഇഷ്ടമുള്ളവർക്കല്ലേ?
ആ ആ
ബേർഡ് ഫോട്ടോഗ്രാഫി, ബേർഡ് വാച്ചിങ്, ഇതിനൊക്കെ വെടിക്കെട്ട് സ്ഥലമാണ്
പിന്നെ ഇവിടെ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്ന് ഇന്ന് സമയം സ്പെൻഡ് ചെയ്യാനായിട്ടേ ഒരു ഡിസ്റ്റർബൻസ് ഒന്നുമില്ല.
ഏറ്റവും.
നല്ല മനോഹരമായ സീനറികൾ, നല്ല കാറ്റുണ്ടാവും.
അതെ, ടെൻഷൻ ഫ്രീ ആയിട്ട്.
ആ, പുഴയിലിറങ്ങി കാലും കൈയൊക്കെ കഴുകാം.
അതെ, ആണല്ലേ?
മണലാ. ആ, അതെ അതെ.
പിന്നെ നമ്മുടെ ആ അവിടെ ഈ അവിടെ ചെറിയ കുള കുളമുണ്ടല്ലോ, അതിനകത്ത് ബോട്ടിങ്, ചെറിയ പിള്ളേർക്കൊക്കെ ബോട്ടിങ്.
ആ, എൻ്റെ പ്ലാനുണ്ട് ഇത് ചെയ്യാനുള്ള.
ഓക്കെ.
ഈ ഈ കിടക്കുന്ന തുണിയൊക്കെ കിടക്കുന്നുണ്ട്, ആ പൊക്കത്തിൽ വെള്ളം ഒഴുകിയതാണ് ഫ്ലഡിൽ.
ഇന്നാൾ ആ ഇന്നാളത്തെ ഫ്ലഡിൽ അത് പിന്നെ വന്നിട്ടുമില്ല ഫ്ലഡ് അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല.
ഇതെല്ലാം ഒന്ന് പൂർത്തീകരിച്ചിട്ട് ഇവിടെ വരണം, താമസിക്കണം. കിടുവാണ് കിടു. ഇത് ഇത് വേറൊരു കോട്ടേജ്.
ഇവിടെ
അപ്പോൾ അങ്ങനെ പല കോട്ടേജ് അവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ കുളത്തിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ ചെറിയ ബോട്ടിങ്ങൊക്കെ ഇനി ഫ്യൂച്ചറിലുണ്ടാക്കും.
ഇവിടെ പുഴയുടെ അടുത്തിരുന്ന് എൻജോയ് ചെയ്യാനായിട്ടൊരു ഒരു പ്ലാറ്റ്ഫോം വരും ഇവിടെ.
ഓ ഇവിടെ അല്ലേ?
ആ ആ വാ ആ വാർത്തിട്ടിരിക്കുന്ന.
ആ ഇവിടെ പ്ലാറ്റ്ഫോം അതിനുവേണ്ടി പുഴയുടെ അടുത്തിരുന്നല്ലേ വാർത്തിട്ടേക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അവിടെ ഇരുന്ന് നല്ല അവർക്കൊരു നല്ല ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് അല്ലേ?
ആ ആ ആ ഇവിടെ നല്ല വ്യൂ അല്ലേ ഇങ്ങനെ പുഴയുടെ.
ഓ പിന്നെ അന്യ വ്യൂ, അത് ഭയങ്കര രസമാണ്. ഏ രണ്ടുപേരെ പറമ്പിൽ കയറി തേങ്ങ ഒക്കെ പൊളിച്ചോണ്ടിരിക്കുക, എന്നാ ചെയ്യുന്നതെന്ന് പറ.
ആഹാ, അടിപൊളി കരിക്ക. ഇതല്ലേ ഇതിനകത്ത് എത്ര മീനുണ്ടെന്നാ പറഞ്ഞേ?
ഞാൻ മൂവായിരം ചെറിയ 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 മീനെ വിട്ടിരിക്കുന്ന.
മൂവായിരം മീനോളം ഉണ്ടല്ലേ? അതിനകത്തല്ല നമ്മൾ ചെറിയ ബോട്ടിങ്, ചെറിയ ബോട്ടിംഗ് ഒക്കെ ഉള്ള രണ്ട് ചെറിയ ജെട്ടിയൊക്കെ കെട്ടിയിട്ട് അത് അടിപൊളിയായിരിക്കും, ഭയങ്കര രസമായിരിക്കും.
ആ ആ ആ ആ
ആ കോട്ടേജിൻ്റെ വാതിക്കലാണ് ഇത്. ഈ കോട്ടേജ് ഇത് വേറെ ടൈപ്പുള്ള കോട്ടേജാണ്. ഇത് രണ്ടും. ഇത് വലിയ കോട്ടേജ് അല്ലേ?
ആ ആ രണ്ട് ഫാമിലിക്ക് താമസിക്കാറുണ്ട്.
ടിൻ കോട്ടേജ് അല്ലേ? ചില രണ്ട് ബെഡ്റൂം, രണ്ട് ഫാമിലിക്ക് താമസിക്കാനുള്ള കോട്ടേജാണ് ഈ കാണുന്നത്.
അതെ, ഇത് എയർ കണ്ടീഷനിങ്ങും എല്ലാം ഉണ്ടാവും ഉണ്ടാവും
എല്ലാം ഉള്ള എയർ കണ്ടീഷനും അങ്ങനെയുള്ള കാര്യങ്ങൾ. മറ്റേതെന്ന് പറഞ്ഞാൽ എയർ കണ്ടീഷൻ ഒന്നുമില്ല, നാച്ചുറൽ, കാരണം eco friendly മറ്റേത്.
അത് natural natural air condition. ആ
അതെ അതെ. അപ്പോൾ ഇത് വേറെ ടൈപ്പിലുള്ള കോട്ടേജാണ് ഇവിടെ.
ആ
ഇതും അതുമല്ല ആ ടൈപ്പിലല്ലേ?
ഇത് ഇത് അതിനെക്കാട്ടി വലുതാണ്. ഇതൊരു ആ
ഇതാണ് ടോപ്പ് അല്ലേ? അതാണ് ടോപ്പ് കോട്ടേജ്. നമ്മുടെ ഇവിടുത്തെ ഈ കപ്പും ചാടെല്ലാം വെട്ടിക്കഴിഞ്ഞാൽ റിവർ വ്യൂ കോട്ടേജാണിത്.
ആ ആ
ഈ പറഞ്ഞ കൊണ്ടൊക്കെ ഇത് ബാൽക്കണി എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ആ ആ ആ Twenty by eight bathroom.
വലിയ കോട്ടേജ് അല്ലേ? Bathroom എല്ലാം ഭയങ്കര വലുപ്പമുള്ള.
ആ Twenty by twenty bedroom.
പിന്നെ ഇത് ഗ്ലാസ് പോർഷൻ വരുമോ?
ഇവിടെ ഫ്രണ്ട് ഗ്ലാസ്, ഇവിടെ ഫ്രണ്ട് ഗ്ലാസ്.
ഫ്രണ്ട് ഗ്ലാസ് വരും അല്ലേ?
ആ
എല്ലാവർക്കൊക്കെ ഇപ്പോൾ ഈ ബിസി ലൈഫിനിടയ്ക്ക് ആർക്കും ആടും പശുവും കോഴിയൊന്നും ഇല്ലല്ലോ.
ആ ആ അതെ അതെ,
അപ്പോൾ കോഴി അല്ലേ, താറാവും ഗൂസും ഏ എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ.
അതൊക്കെ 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 ഒന്ന് കാണാനുള്ള എക്സ്പീരിയൻസ് ഉണ്ടാക്കും.
അതിനിടെ നല്ല മയിലിനെയും കാണാം അല്ലേ?
ആ ഇഷ്ടം പോലെ ലൈഫ്.
ഗിനി പിഗ്, ഗിനി പിഗ് എന്നാണ് ഇതിന് പറയുന്നത്. കുഞ്ഞുങ്ങളും തള്ളയുമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, അടിപൊളി.
ഈ മനുഷ്യനിലുള്ള മരുന്നുകളൊക്കെ ആദ്യം എക്സ്പെരിമെന്റ് ചെയ്യുന്ന ഇവരുടെ അദ്ദേഹത്താണ്.
അതെ, മനുഷ്യരിലൊക്കെ അല്ലേ, കുരങ്ങന്മാരിലും ഇവരിലൊക്കെ ഹോഴ്സിലൊക്കെയാണ് ആണല്ലേ.
മരു മരു ആ നമ്മളോട് നമ്മളോട് കൂടുതൽ സാമ്യമുള്ളതാണ് ഇത്. വർഷം മുഴുവൻ ചക്ക ഉണ്ടാകുന്നത്. ഒരു ആ ഒരു ഉണ്ടായി കഴിഞ്ഞാൽ അവനെ അടുത്തത് തുടങ്ങും.
വർഷം മുഴുവൻ അല്ലേ ചക്ക ഉണ്ടാകുന്ന ഒരു പ്ലാവാണ്. ഓ, ആ പ്ലാവ് സംഭവം ചെറുതാ, പക്ഷേ വർഷം മുഴുവൻ ഉണ്ടാവും അല്ലേ.
ആ ആ ആ ആ ഇത്
ഫലവൃക്ഷങ്ങളുടെ ഒരു കേന്ദ്രം കൂടിയാണ് ഫ്രൂട്ട് ഫാം എക്സ്പീരിയൻസ്. വർഷം മുഴുവൻ ചക്ക ഉണ്ടാകുന്ന ഒരു ഒരു പ്ലാവാണിത്. കുഞ്ഞു ചക്കയല്ലേ, പക്ഷേ ഭയങ്കര രസമാണ് കാണാനായിട്ട്.
അല്ല, അതിപ്പോൾ ഉണ്ടായി തുടങ്ങിയുള്ളൂ. വലിപ്പം വെക്കും.
ആ വലിപ്പം വെക്കുമെന്നല്ലേ.
ആ ആ തീരെ ചെറുതല്ല.
ഇത് നമ്മുടെ ആത്തപ്പഴം, ഇത് ആത്ത. നമ്മളിപ്പോൾ ഈ നമ്മൾ ഈ കോട്ടയം വരുന്നവർക്ക് ഈ സ്വിമ്മിംഗ് പൂൾ എല്ലാം ഉൾപ്പെടെയല്ലേ? അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇവിടെ ചെറിയ ഇലയൊക്കെ വേണമെങ്കിൽ ക്ലീൻ ചെയ്തിട്ടിരിക്കുകയാണ്. ഇതല്ലേ ഈ സ്വിമ്മിംഗ് പൂൾ ഈ കോട്ടയിലുള്ളവർക്ക് വന്ന് നമുക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടല്ലേ, നല്ല neat and clean swimming pool എന്ന് വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഇതെല്ലാം ചാലുമോ അല്ലേ ഞങ്ങളെ? എല്ലാം ചാലുവാകും. വെബ്സൈറ്റൊക്കെ നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മനസ്സിന് സംഘർഷം അനുഭവിക്കുന്ന ആൾക്കാർ ഇവിടെ വന്ന് ഒരു ഒരു രണ്ട് ദിവസം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര വർത്തായിരിക്കും. കാരണം ഇതുകൊണ്ട് ഈ നദിയുടെ നദിക്കരയിൽ യാതൊരു അല്ലലും അനക്കവും ഇല്ലാതെ ഫ്രൂട്ട് ഫാമും ഏ എന്ന് വേണ്ട എല്ലാം അല്ലേ ഞങ്ങളെ എല്ലാം ഉൾപ്പെടെയുള്ള ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരിക്കും അത്.
ഗുഡ് food, ബെല്ലി ഫുൾ കൊടുക്കുക.
ആ നല്ല food, അതെ, അതായത് നല്ല food, നല്ല അക്കോമഡേഷൻ, നല്ല ആംബിയൻസ്. ഈ പറഞ്ഞ കണക്ക് മനസ്സിന് സംഘർഷം അനുഭവിക്കുന്നവരെ ഇവിടെ വന്ന് ഒന്ന് താമസിക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിലെ സംഘർഷമെല്ലാം ഇവിടെ ഈ നദിയിൽ ഒഴുക്കി കളഞ്ഞിട്ട് പുതിയ ലൈഫിലേക്ക് അവർക്ക് പോകാൻ പറ്റും.
അത് അല്ല അല്ല ഇത് ഇത് ഇതെല്ലാം ലൈസൻസ്, അത് എല്ലാം പ്രോപ്പറാണ് അല്ല? എല്ലാ പേപ്പർ ഇന്നലെ ഞങ്ങൾ അതാണ് ഒരു പേപ്പർ വർക്ക് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പോയ കൂട്ടത്തിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ എല്ലാം ഫുള്ളി ലൈസൻസ്, ഫുള്ളി സെക്യൂർഡ്, എല്ലാം അതിനുള്ള പ്രോപ്പർ ആൾക്കാരെല്ലാം ഉണ്ട്. അല്ലാതെ ചുമ്മാ ഇങ്ങനെ നടത്തുന്നതല്ല, എല്ലാം പ്രോപ്പറായിട്ട് എയർ ബി എൻ ബി ഇങ്ങനെ നടത്തുന്നതാണ്. അപ്പോൾ അതിൻ്റെ എൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ എല്ലാം ഞാൻ കൊടുത്തേക്കാം. അപ്പം അങ്കിളിനും നമ്മൾ രാവിലെ ഗ്രാമഭംഗി കണ്ടു. അത് കഴിഞ്ഞത് വീടിൻ്റെ ഈ ഫാമിൻ്റെ എല്ലാ വിശേഷങ്ങളും നമ്മൾ അറിഞ്ഞു. ഇനിയിപ്പം തുടർന്നുള്ള വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.